ഹോ, ഇവനെയൊക്കെ ഞാനിനി എങ്ങനെ പഠിപ്പിക്കും? എന്തു പറ്റി? ഇതിൽ കൂടുതൽ എന്തു പറ്റാൻ? രണ്ടു ദിവസമായി ഇവനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് വായിലെ വെള്ളം വറ്റി. ഇന്ന് ചോദ്യം ചോദിച്ചപ്പോ അറിയില്ല. നിങ്ങൾ തന്നെ പറ, ഞാൻ എന്തു ചെയ്യും? നാളെയാ പരീക്ഷ. വെള്ളം ഞങ്ങൾ കൊണ്ടു തന്നാൽ മതിയോ? വെള്ളമോ? എന്തിന്? ചേട്ടൻ പറഞ്ഞില്ലേ വായിലെ വെള്ളം വറ്റീന്ന്? ശ്ശ്, താൻ മിണ്ടാതിരി. ചേട്ടാ, ചോദ്യം ചോദിക്കുമ്പോ പിള്ളേർക്ക് ഓർമ്മ വരാൻ ഒരു എളുപ്പ വഴിയുണ്ട്. ഓപ്ഷൻ കൊടുക്കുക. ഓപ്ഷനോ? അതെ, നാലുത്തരം പറയണം, അതിൽ ഒരെണ്ണം ശരി ഉത്തരം. ഓപ്ഷൻ കേട്ടാൽ മോന് വേഗം ഉത്തരം ഓർമ്മ വരും, ചേട്ടന്റെ പണിയും കുറയും. ശരി, അതൊന്ന് പരീക്ഷിക്കാം. എടാ, ഞാൻ ചോദ്യം ചോദിക്കാം. പോത്തുകൾ റിലാക്സ് ചെയ്യുന്നത് എങ്ങനെ? മൂന്ന് ഓപ്ഷൻ തരാം.
മൂന്ന് പോരാ, ആറ് വേണം.
ഓപ്ഷൻ ഒന്ന് ഉറങ്ങും, ഓപ്ഷൻ രണ്ട് തിന്നും, ഓപ്ഷൻ മൂന്ന് ചെളിയിൽ കിടക്കും, ഓപ്ഷൻ നാല് ഡാൻസ് ചെയ്യും, ഓപ്ഷൻ അഞ്ച് അഞ്ച് ആ ആരെങ്കിലും ചീത്ത വിളിക്കും.
അത് അത്
ചീത്ത വിളിയാണോ സൂത്ര ഉത്തരം? പറയടാ, ഏത് ഓപ്ഷനാ ശരി ഉത്തരം?
അത് ഓപ്ഷൻസ് ഒന്നുകൂടി പറയാമോ?
ഓപ്ഷൻ ഒന്ന് ഉറങ്ങും, ഓപ്ഷൻ രണ്ട് തിന്നും, ഓപ്ഷൻ മൂന്ന് ചെളിയിൽ കിടക്കും, ഓപ്ഷൻ നാല് ഡാൻസ് ചെയ്യും, ഓപ്ഷൻ അഞ്ച് ആരെങ്കിലും ചീത്ത വിളിക്കും. എത്രാമത്തെ ഓപ്ഷൻ പറ.
അത് ഓപ്ഷൻ അത് പിന്നെ എല്ലാ ഓപ്ഷനും ഓർമ്മ കിട്ടുന്നില്ല. ഓപ്ഷൻ ഒന്നുകൂടി പറയാമോ?
തന്റെ ഒരു ഐഡിയ. നമുക്ക് ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, ഓട്ടം. ഓടിക്കോ.